നമുക്ക് അടുത്ത ദശകം കൂടെ വായിക്കാനുള്ള സമയമുണ്ടല്ലോ, നമുക്ക് അതുകൂടെ ആകാം.
ചെയ്യാം.
അക്രൂരന്റെ ഭക്തി, നമ്മള് ഭക്തിയുടെ മറ്റൊരു നിദർശനം മൂർത്തിമത് രൂപമാണല്ലോ അക്രൂരൻ. അക്രൂരന് ഭഗവാൻ നടന്ന ആ കാലടി മൺതരികൾ ശരീരത്ത് കോരിയിട്ടും മറ്റും എത്രമാത്രം കുളിർമ കൊണ്ടു. അടുത്ത അധ്യായ ദശകത്തിലേക്കൂടെ നമുക്ക് കടക്കാം. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. അധ്യായം 73, ദശകം 73 വായിക്കാം എല്ലാവരും, അത് സമയം.
വായിക്കാം.
സ്റ്റാർട്ട് ചെയ്യാനും.
സ്റ്റാർട്ട് ചെയ്താൽ.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുരീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
ഓം ഗം ഗണപതേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ചിത്രരത്നവിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം. ഓം സംസരസ്വത്യൈ നമഃ. വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴാം. വാണീ വൈഭവമോഹിനി ത്രിജഗതാം നാഥേ വിരിഞ്ചപ്രിയേ. വാണീ ദോഷമശേഷമാശു കളവാനെന്നാവിലാത്താദരം വാണീടേണമതിന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. ഓം ഗും ഗുരുഭ്യോ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ വിഷ്ണുവര യാദവ രാധികേശ ശ്രീകൃഷ്ണ വൃഷ്ണിവര യാദവ രാധികേശ ഗോവർദ്ധനോദ്ധാരണ കംസവിനാശ ശൗരേ ലക്ഷ്മീപദേ ഗരുഡവാഹന ശേഷശായിൻ ജിഹ്വേ ജപേതി സതതം മധുരാക്ഷരാണി. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 73, കൃഷ്ണന്റെ മധുരാപുരി യാത്ര. നിശമയ്യതവാധയാന വാർത്താം ഭൃശമാർത്താ പശുപാലബാലികാസ്താഃ കിമിതം കിമിതം കഥം ന്വിതീമാഃ സമവേതാഃ പരിദേവിതാന്യകുർവൻ.
അങ്ങുടനെ ദൂരേക്കു യാത്ര പോവുന്നതായി കേട്ടറിഞ്ഞു ഗോപബാലികമാരവരതീവ ദുഃഖത്തോടെ ഇതെന്താണിങ്ങനെയെന്നു കൂട്ടം കൂടിയിരുന്നു വിലപിച്ചു കണ്ണീരൊഴുക്കി.
കരുണാനിധിരേഷ കഥമസ്മാൻ വിസൃജേദനന്യനാഥ ബദന കിമു ദൈവമേവമാസീത് ഇതി താസ്ത്വദ്ഗതാനസാ വിലേപുഃ.
മറ്റാരും ആശ്രയമില്ലാത്ത ഞങ്ങളെ നന്ദപുത്രൻ കരുണാനിധി ഉപേക്ഷിക്കുവതെങ്ങിനെ കഷ്ടം, ഞങ്ങൾക്കിതോ വിധി എന്നെല്ലാം പറഞ്ഞും അങ്ങയെ മാത്രം ചിന്തിച്ചുമവർ വിലാപം തുടർന്നു.
ചരമപ്രഹരേ പ്രതിഷ്ഠമാന സഹ പിത്രാ നിജമിത്രമണ്ഡലൈശ്ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുച സഖായമേകം.
ആ രാത്രി തന്നവസാനയാമത്തിൽ അച്ഛനും ഇഷ്ടന്മാരായ ഗോപന്മാരുമായി ഭവാൻ പോകുന്നേരം ഖിന്നരാം ഗോപികമാർക്കു നൽകാനൊരു സന്ദേശവുമായച്ചു തൻ സഖനെ അവരുടെ ദുഃഖം ശമിപ്പിക്കുവാൻ.
അചിരാതുപയാമി സന്നിധിം വോ ഭവിതാ സാധു മയൈവ സംഗമശ്രീഃ അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിതാ വധൂരകാർഷീ.
മടങ്ങിയെത്തും നിങ്ങൾക്കരികെ ഞാൻ വൈകാതെ തന്നെ, നാം ഇനിയും സംഗമിക്കും, നിങ്ങൾ അമൃതാനന്ദത്തിൽ ലയിക്കും. ഏവമാ സന്ദേശത്തിൽ അറിയിച്ചങ്ങവരെ ആശ്വസിപ്പിച്ചു.
സവിഷാദഭരം സയാഞ്ചമുച്ചയേ അതിദൂരം വനിതാഭിരീക്ഷ്യമാണ മൃദു തദ്ദിശി പാതയന്നപാംഗാൻ സബലോ ക്രൂരരഥേന നിർഗതോ ഭൂ.
രഥം നീങ്ങവേ നിറമിഴികളുമായങ്ങയെ എത്തിയെത്തി നോക്കി വേഗം തിരിച്ചു വരണമേ എന്നുച്ചത്തിൽ പറഞ്ഞു യാചിക്കും ഗോപികമാരെ മൃദുവായി പാളിത്തിരിഞ്ഞു നോക്കി ഗമിച്ചു രാമനുമൊത്തങ്ങക്രൂരന്റെ രഥത്തിലതിവേഗം.
ഞാൻ
മനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോധ വല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാ തടീം അയാസീ.
അനേകം രഥങ്ങളിലായി ഗോപന്മാരും അനുരക്തരാം ഗോപികൾ മനസാലയും അങ്ങയെ അനുഗമിച്ചു. ദുഃഖിച്ചു തീറ്റി മറന്ന പശുക്കളും വിഷണ്ണ വൃക്ഷങ്ങളും നിറഞ്ഞ വനം കടന്നവർ യമുനാ തടത്തിലെത്തി.
നിയമായ നിമജ്യ വാരിണി ത്വാം അഭിവീക്ഷ്യാധരഥേപി ഗാന്ധിനേയ വിവശോ ജനി കിം നിദം വിഭോസ്തേ നനു ചിത്രം തവലോകനം സമന്താദ്.
സന്ധ്യാവന്ദനം ചെയ്യുവാൻ ഗാന്ധീസുതനക്രൂരൻ നദിയിലിറങ്ങവേ ജലത്തിലും കരയിൽ രഥത്തിലും അങ്ങയെ കണ്ടിതെന്തു കാഴ്ചയെന്നു വിസ്മയിച്ചു. പിന്നെ തോന്നി വിശ്വംഭരനാം അങ്ങയെ എങ്ങും കാൺമതിലെന്തതിശയിക്കാനെന്നു തന്നെ.
പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികമ്പുഗദാംബുജൈഃ സ്ഫുരന്തം സുരസിദ്ധൗഹപരീതമാലുലോകേ.
പുണ്യശാലിയാമക്രൂരൻ യമുനയിൽ വീണ്ടും മുങ്ങവേ അനന്തശായിയാമങ്ങയെ കണ്ടു സവിസ്മയം. സിദ്ധദേവാദികൾ ചുറ്റും നിന്നു സേവിക്കും ശംഖചക്രഗദാപങ്കജധാരിയായി അതിശോഭിതം.
സതദാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്ന പ്രണുവൻ പ്രകാരഭേദൈഃ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോരനുവൃത്യാ പുളകാവൃതോ യയൗ ത്വാം.
പരമാനന്ദ സുഖത്തിൽ മുഴുകിയ ക്രൂരൻ സ്തുതിച്ചു സഗുണ നിർഗുണ സ്വരൂപഭാവങ്ങളിലങ്ങയെ. ആ ദൃശ്യം മറഞ്ഞിട്ടുമാ ഭക്തൻ പുളകമൊഴിയാ ദേഹവുമായി നിന്നു. പിന്നെ അങ്ങേ സവിധമെത്തി.
കിമു ശീതളിമാ മഹാഞ്ജലേയത് പുളകോസാവിധി ചോദിതേന തേന അതിഹർഷ നിരുത്തരേണ സാർദ്ധം രഥവാസീ പവനേശ പാഹി മാം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അങ്ങേ ദേഹത്തിലിത്ര രോമാഞ്ചമെന്തേ, ഏറെ തണുപ്പാണു ജനത്തിലല്ലയോ? ഒന്നുമറിയാത്ത മട്ടിൽ അങ്ങു ചോദിക്കേ ഹർഷാധിക്യത്തിൽ മുഴുകി നിൽക്കും അക്രൂരനുമൊത്തു രഥത്തിലമരും ഗുരുവായൂരപ്പാ എന്നെ രക്ഷിക്കണേ. അങ്ങേ ദേഹത്തിൽ ഇത്ര രോമാഞ്ചമെന്തേ, ഏറെ തണുപ്പാണു ജലത്തിനല്ലയോ? ഒന്നുമറിയാത്ത മട്ടിലങ്ങു ചോദിക്കേ ഹർഷാധിക്യത്തിൽ മുഴുകി നിൽക്കും ആ ക്രൂരനുമൊത്തു രഥത്തിലമരും ഗുരുവായൂരപ്പാ എന്നെ രക്ഷിക്കണേ, ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഏഴാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥത്തിൽ നമ്മൾ മനസ്സങ്ങ് തങ്ങി നിൽക്കുകയാണ്. ജലത്തിനക ഉള്ളിലും മുകളിൽ വന്നിട്ട് പുറത്തോട്ട് നോക്കിയപ്പോൾ പുറത്തും സകലയിടത്തും ഭഗവാന്റെ രൂപം മാത്രം നിറഞ്ഞു കാണുന്ന ആ ദിവ്യരൂപം. അത് ഒരുപക്ഷെ ഭഗവാനൊരു അക്രൂരനെ ഒന്ന് കളിപ്പിക്കാനായിട്ട് ചിറ്റപ്പനായിട്ടല്ലേ വരുന്നത്. ആ നന്ദഗോപരുടെ വകയിലുള്ള ഒരു ഇതായിട്ട് അനിയനായിട്ടോ മറ്റോ ആണ് അവരുടെ ബന്ധമെന്ന് തോന്നുന്നു. ഏതായിരുന്നാലും അങ്ങനെ ഒരു കളിപ്പിക്കലിന് വേണ്ടിയാണോ അതോ സാക്ഷാൽ എന്താണ് എന്നുള്ളത് നമ്മളിപ്പോ ഇനി അടുത്തായിട്ട് പഠിക്കാൻ പോകുന്ന അറിവിലേക്കുള്ള ഒരു കാൽവയ്പായിട്ട് നമ്മളെ കൊണ്ടെത്തിക്കുകയാണോ ഈ ദശകം ഇവിടെ നിന്ന് ചെയ്യുന്ന അവസാനിക്കുന്നത്?
അത് വിശ്വംഭരനാം അങ്ങയെ എങ്ങും കാൺമതിൽ അതിശയമില്ല എന്ന് സ്വന്തമായിട്ട് എന്നിട്ട് അതിനൊരു ന്യായീകരണം കണ്ടെത്തുകയും ചെയ്തു.
അതെ. അതെ.
അപ്പോൾ എവിടെയും കണ്ടു തുടങ്ങുന്ന ഒരവസ്ഥയിൽ അക്രൂരനെത്തി എന്നുള്ളതും കൂടെ നമുക്ക് കാണാൻ വേണമെങ്കിൽ അതിനകത്ത്. അപ്പോൾ വിശ്വംഭരനാം അങ്ങയെ എങ്ങും കാൺമതിൽ എന്തതിശയിക്കാനിരിക്കുന്നു എന്ന് അക്രൂരൻ വിചാരിച്ചല്ലോ. അപ്പൊ ആ ഒരു തലത്തിലേക്ക് എത്തിയിരിക്കണു ആള്.